നമ്മുടെ സംഘഗാനത്തിന്റെ കുട്ടികളെ ആ, കുട്ടികളെയാണ് നമ്മൾ കാണിക്കുന്നത്. അരീക്കോട് ആ, സുല്ലമുസ്സലാം ഓറിയന്റൽ ഹൈസ്കൂളിലെ മലപ്പുറത്തെ ആ, കുട്ടികളുടെ സംഘഗാനം. അവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഭാഷയിലെ സംഘഗാനങ്ങൾ ഇതേ കുട്ടികൾക്ക് ഒന്നാം സ്ഥാനമുണ്ട്. അതൊരു ചെറിയ ഒരു റെക്കോർഡാണ്. ആ കുട്ടികളെ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഉറുദു, മലയാളം, അതുപോലെ അറബിക്, ഈ മൂന്ന് ഭാഷകളിൽ നിന്നായി ഈ കുട്ടികൾ ഒന്നാം സ്ഥാനം നേടി കൊല്ലത്തുനിന്ന് ടി ടി എസ് വഴി കാക്കനാട് നമ്മുടെ സ്റ്റുഡിയോയിലെത്തിക്കും. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ആ, കാക്കനാട് സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ട് ടി ടി എസ് ഒരേ സമയം. അതാണ് ഇപ്പോൾ പ്രേക്ഷകരെ കാണുന്നത്. അപ്പോൾ കുട്ടികളെ സല്യൂട്ട്. യാ, അപ്പൊ നിങ്ങളുടെ പാട്ട് നമുക്കൊന്ന് കേൾക്കാമോ?
ആ, കേൾക്കാം. മലയാളം സംഘഗാനങ്ങൾ പാടാം.
ആ, മതി മതി, പറയും, പാടിക്കോളൂ.
ഈ വെയിൽ കാറ്റും ഈ വയൽ പാട്ടും ദും തനനന ദും തന ദും തന ദും തനനന ദും തന ദും തന ദും തനനന ദും തന ദും തന ദും തനനന ദും തന ദും. ഈ വെയിൽ കാറ്റും ഈ വയൽ പാട്ടും ഇതളിടും ഓർമ്മയായി മാറുന്നുവോ ഇന്നും ഈ വെയിൽ കാറ്റും ഈ വയൽ പാട്ടും ഇതളിടും ഓർമ്മയായി മാറുന്നുവോ ഇന്നും. ഏ ഏ ഏ ഗപരി പസാധ ഗപരി പഗ ആ ആ ആ. തെങ്ങോല പൂക്കും കായൽ കരയിൽ തേക്കു പാട്ടൊരുങ്ങി തെയ്യം തിരമേളം തേരിറങ്ങി തെന്മല പടവുകളിൽ കാലങ്ങളായി അടയുന്നൊരീ കണ്ണുനീർ തിരിനാളങ്ങൾ നാം ഉണർന്നൊരു ഗാനമായി ഈ വെയിൽ കാറ്റും ഈ വയൽപ്പാട്ടും ഇതളിടും ഓർമ്മയായി മാറുന്നുവോ ഇന്നും ഈ വെയിൽ കാറ്റും. ആ രിഗ സദ രിഗ സദ പധരി ഗാമ പഗ നിസ പദ മ പഗ മ രി ഗ സരി ആ.
ഓക്കെ, thank you കുട്ടികളെ. അപ്പോൾ സന്തോഷം. നിങ്ങളെ ഒരു ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഏഹ്, നമ്മുടെ കാക്കനാട് സ്റ്റുഡിയോയിലേക്ക് വന്നത്. Thank you. നിങ്ങൾ ആളുകൾ സൂപ്പർ ആട്ടോ. നിങ്ങൾ മൂന്ന്, അതായത് ഏഹ്, Urdu, Malayalam, Arabic, ഈ മൂന്ന് ആ, ഇതിലും നിങ്ങൾ സമ്മാനം നേടി.
Thank you. ആ,
Thank you, thank you. നിങ്ങളുടെ സ്കൂളിനും ഒരു വലിയ ക്രെഡിറ്റായി അത്. ഇനി നമുക്കൊരു ചെറിയ ഇടവേളയിലേക്ക് പോകണം.
യാ.
നിങ്ങൾ നിങ്ങൾ കൊല്ലത്തേക്ക് മടങ്ങിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ.